ഹായ് ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, ho'oponopono prayers. നമ്മൾ പല മതത്തിലുള്ള ആളുകളും പല രീതിക്ക് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും അല്ലേ? ചിലർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, ചിലർ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു, ചിലർ വീടുകളിൽ പ്രാർത്ഥിക്കുന്നു, പല രീതിക്ക് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? ഇന്ന് ഞാൻ വരുന്ന പ്രാർത്ഥന എല്ലാവർക്കും എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എന്തൊരു അനുഗ്രഹം കിട്ടിയാലും നമുക്ക് ഗ്രേറ്റ്ഫുൾനെസ് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ് അല്ലേ? എന്തൊരു കാര്യത്തിനോടും നന്ദി വേണം, ഒരു കൂറ് വേണം അല്ലേ? അതിൽ നിന്ന് ഉണ്ടായ ഒരു പ്രാർത്ഥനയാണിത്. ഇത് സക്സസ്ഫുൾ ആവാനും വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാനും സമാധാനത്തോടു കൂടി ജീവിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ നമുക്ക് അതിലോട്ട് കിടക്കാം. എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ സെൽഫായിട്ട് എൻ്റെ ബോഡിനോടാണ് പറയുന്നത് നോക്കുക, എൻ്റെ ശരീരത്തിനോടാണ് ഞാൻ പറയുന്നതെങ്കിൽ, dear body, I am sorry, please forgive me, I thank you, I love you. എൻ്റെ ശരീരത്തിനോട് പറയുന്നത് സോറി. നമ്മൾ ടോക്സിക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ശരീരത്തിന് പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ശരീരത്തിനോട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ശരീരത്തിനോട് നമ്മൾ പറയാണ്, dear body, I am sorry, please forgive me, I thank you. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്താലും എനിക്ക് വേണ്ടിയിട്ട് ഇടിച്ചുകൊണ്ടേയിരിക്കുന്ന എൻ്റെ ഹൃദയം, എനിക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്ന എൻ്റെ കരൾ, എനിക്ക് നടക്കാൻ സഹായിക്കുന്ന എൻ്റെ കാല്, ഭക്ഷണം കഴിക്കാൻ സഹായിക്കുന്ന കൈ, വായ, കണ്ണ്, ഇത് നമ്മളെ ശരീരത്തിലെ സകലമാന അവയവങ്ങളും I love you. ഞാൻ എൻ്റെ ശരീരത്തിനെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ നന്ദി ഉള്ള ആളുകളായിരിക്കണം അല്ലേ? ഇതുപോലെ നമ്മളെ വീടിനോട്, നമുക്ക് വീട്, നമുക്ക് മഴയില്ല, ചൂടില്ല, നമ്മൾ തെരുവിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു വീട് നമുക്കുണ്ടാകുമ്പോൾ ആ വീടിനോട് നമ്മൾ പറയണം, dear house, I am sorry. നമ്മൾ ചിലപ്പോൾ വീടിനോട് ചില അറ്റകുറ്റപ്പണികളൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ നമ്മൾ അശ്രദ്ധ മൂലം അതിന് കുറേ ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ടാവും. Please forgive me, I thank you, I love you. നമ്മളെ പാരൻസിനോട് നമുക്ക് പറയാം, dear parents, I am sorry, please forgive me, I thank you, I love you. അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അവരോട് നന്ദിയുള്ളവരായിരിക്കണം. എല്ലാത്തിനുപരി നമുക്കിതൊക്കെ ചെന്ന് നമുക്ക് ഈ ഒരു ജീവിതം തന്ന ദൈവത്തിനോടും നമുക്ക് പറയാം, ഡിയർ അള്ളാ അല്ലെങ്കിൽ dear God, I am sorry, I thank you, I love you, please forgive me, I love you. നമ്മളെന്താ പറയുക, ഇസ്ലാമിൽ ഞാൻ മുസ്ലിം ആയതുകൊണ്ടായിരിക്കാം അവർ കുറേയൊക്കെ ചെയ്യുന്നുണ്ട്. സംഭവം ഇത്ര തന്നെ ഉള്ളൂ, അസ്തഗ്ഫിറുല്ലാ, അൽഹംദുലില്ലാ, ഇതൊക്കെ തന്നെയാണ്. പക്ഷെ മനസ്സറിഞ്ഞ് ചെയ്യുക, ഏത് ഭാഷയിൽ പറയുന്നത് എന്നതിനല്ല, അത് നമ്മൾ മനസ്സിലോട്ട് എടുക്കുന്നതിലാണ് അല്ലേ? നമ്മളെ മനസ്സാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും. ലോ ഓഫ് അട്രാക്ഷനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കും നമ്മളെ ലൈഫ്. നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ നമ്മളെ ലൈഫിൽ സംഭവിക്കും. ഈ ഒരു പ്രെയർ എല്ലാ കാര്യത്തിനോടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ചുറ്റുമുള്ള എല്ലാ കാര്യത്തിനോടും ഈ ഒരു പ്രെയർ ഡെയിലി ഒന്ന് ചെയ്ത് നോക്കിയാൽ അത് ആ ഒരു ഇത് അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഇമ്പ്രൂവ് ആയി വരുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ആവുന്നത് കാണാം. Thank you for watching this video. Please subscribe and support me.